ഹായ്, എല്ലാവർക്കും നമസ്കാരം. VALIYAPARAMBIL PROPERTIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് സൗത്ത് വാഴക്കുളത്താണ്. 5 സെന്റിൽ നിർമ്മിച്ച മനോഹരമായിട്ടുള്ള ഒരു വീട്. 1600 സ്ക്വയർ ഫീറ്റിലുള്ള 3 ബെഡ്റൂമാണിത്. 7ഓളം വില്ലകൾ വരുന്ന ഒരു കമ്മ്യൂണിറ്റിയിലാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും കണ്ടംപററി ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. 4 വില്ലകൾ ഇവിടെ ഓൾറെഡി സോൾഡ് ഔട്ടാണ്. ഇനി 3 വില്ലകൾ മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ 5 മീറ്റർ വിഡ്ത്തുള്ള ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന റോഡാണ് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 800 മീറ്ററാണ് വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഏകദേശം 800 മീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാം ആൻഡ് ക്വയറ്റ് ലൊക്കാലിറ്റിയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പൂർണ്ണമായും കണ്ടംപററി ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. ധാരാളം ടെക്സ്ചർ വർക്കുകൾ വരുന്നുണ്ട്. പൂർണ്ണമായും ഒരു ബോക്സി ടൈപ്പ് ഡിസൈനാണ് വരുന്നത്. ഒരു ഭാഗത്തായിട്ട് ടെക്സ്ചർ വർക്കുകൾ നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്തായിട്ട് ബാൽക്കണിയാണ്. ഒരു കവേർഡ് സ്പേസും ഒരു ഓപ്പൺ സ്പേസും അടങ്ങുന്നതാണ് ബാൽക്കണി. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ മതിലിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള മതിലാണ് നൽകിയിരിക്കുന്നത്. കണ്ടംപററി ഡിസൈനിനോട് ചേർന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള മതിൽ നൽകിയിരിക്കുന്നു. GI square ട്യൂബും അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. മതിലിന് മുകളിലായി പ്ലാന്റർ ബോക്സുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഗേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ലൈഡിംഗ് ഗേറ്റാണ് നൽകിയിരിക്കുന്നത്. GI ഷീറ്റും സ്ക്വയർ ട്യൂബും ഒക്കെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു സ്ലൈഡിംഗ് ഗേറ്റ്. വീടിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഭാഗം വീടിൻ്റെ മുറ്റം തന്നെയാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു മുറ്റമാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. മിനിമം 3 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വീട്ടിലൊരുക്കിയിട്ടുണ്ട്. വലിയ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. മുറ്റത്ത് കടപ്പ കല്ലുകളാണ് വിരിച്ചിരിക്കുന്നത്. അതിനിടയിലായിട്ട് സിന്തറ്റിക് ഗ്രാസും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയ ഗാർഡൻ സ്പേസ് സജ്ജീകരിച്ചിരിക്കുന്നു. ഒരു പ്ലാന്റർ ബോക്സും ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. വിശാലമായിട്ടുള്ള മുറ്റം തന്നെയാണ് ഈ വീടിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിലാണ് കടപ്പ കല്ലുകൾ വിരിച്ചിരിക്കുന്നത്. സൈഡുകളിലായിട്ട് നൽകിയിരിക്കുന്നത് മെറ്റൽ ചിപ്സാണ്. അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് ഇവിടെയെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് എല്ലായിടത്തും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വീടിന് വലതുവശത്തും സ്പേസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് നല്ല മനോഹരമായിട്ടുള്ള കാം ആൻഡ് ക്വയറ്റ് ലൊക്കാലിറ്റിയിലാണ്. ഒരു വയൽ പ്രദേശത്തിൻ്റെ അടുത്താണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ 2018-ലോ അതിനു മുമ്പോ വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും ഉണ്ടാകാത്ത ഒരു പ്രദേശം കൂടിയാണിത്.
കിണർ വെള്ളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കൂടാതെ KWA water കണക്ഷനും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾ. വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു പില്ലർ വരുന്നുണ്ട്, അവിടെ ടെക്സ്ചർ വർക്കും കൊടുത്തിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്ക് ഈ സിറ്റ് ഔട്ടിൻ്റെ മുകൾ ഭാഗത്തും ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്. മഹാഗണി വുഡിലാണ് മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്നത്. ഒറ്റപ്പാളിയുള്ള മെയിൻ ഡോറാണ് വരുന്നത്. കട്ടിളകളെല്ലാം ആഞ്ഞിലിയിലും ആണ് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ അത് ലിവിങ് സ്പേസിലേക്കാണ് വരുന്നത്. ലിവിങ് സ്പേസിൻ്റെ ഇരുവശത്തും ജനലുകൾ നൽകിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് TV unit ഒരുക്കിയിരിക്കുന്നു. 4x2 vitrified ടൈലുകൾ തന്നെയാണ് ഇവിടെ ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയാണ് TV unit വരുന്നത്. മൾട്ടിവുഡിലാണ് TV യൂണിറ്റിൻ്റെ നിർമ്മാണം. ബാക്ക്ഗ്രൗണ്ടിലായി വാൾപേപ്പറും നൽകിയിരിക്കുന്നു. ചെറിയ രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ഇവിടെ നൽകിയിട്ടുണ്ട്. ലിവിങ് സ്പേസിന് തൊട്ട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ നല്ല നീളത്തിലുള്ള വിശാലമായിട്ടുള്ള ഒരു ഏരിയയാണ്. ഒരു ഭിത്തിയിൽ വാൾപേപ്പർ നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ, കോവ് ലൈറ്റിംഗ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ടാണ് വാഷ് കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നത്. ടേബിൾ ടോപ്പ് ഗ്രാനൈറ്റ് ആണ് വരുന്നത്. ഒരു റൗണ്ട് ഷേപ്പിലുള്ള വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. അതുപോലെ വാനിറ്റി കൗണ്ടറും നൽകിയിരിക്കുന്നു. സ്റ്റെപ്പിനടിയിലായിട്ട് ഇൻവേർട്ടറിൻ്റെ പോയിന്റും നൽകിയിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. മനോഹരമായിട്ടുള്ളൊരു കിച്ചൺ. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഗ്രേയും ബീജും കളർ ചേർന്നിട്ടുള്ള ഒരു കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റിന് മുകളിലായിട്ട് വൈറ്റ് കളറുള്ള വാൾ ടൈലുകൾ നൽകിയിരിക്കുന്നു. ഇരുവശത്തും ജനലുകൾ വരുന്നുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് ഉള്ളത്. അത്യാവശ്യം നീളത്തിലുള്ള ഒരു വലിപ്പമുള്ള ബെഡ്റൂമാണ് വരുന്നത്. ഇരുവശത്തും 3 പാളി ജനലുകൾ കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ തന്നെ നിർമ്മിച്ച വാർഡ്രോബ് വരുന്നുണ്ട്. വാർഡ്രോബിന് കൂടെ തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും ഒരു മിററും എല്ലാമായിട്ട് നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തിലാണ് ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്.
ഫൈബർ ഡോറുകളാണ് ബാത്റൂമിന് നൽകിയിരിക്കുന്നത്. നേരെ നോക്കുമ്പോൾ തന്നെ വാഷ് ബേസിനാണ്. സെൻറ്റർ ഭാഗത്താണ് ഷവർ വരുന്നത്. ഇനി നമുക്ക് പോകേണ്ടത് മുകളിലത്തെ നിലയിലേക്കാണ്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. റൈസറായി ടൈല് വരുന്നു. ഹാൻഡ് റെയിലുകൾ സ്റ്റീലിലാണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ് upper living area. Upper living ഏരിയയിൽ നിന്ന് നമുക്ക് മുകളിലെ ബാൽക്കണിയിലേക്ക് പോകാം. പിന്നെ യൂട്ടിലിറ്റി സ്പേസ് ഉണ്ട്. 2 ബെഡ്റൂമുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ അപ്പർ ലിവിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. താഴത്തെ നിലയിൽ കണ്ട ബെഡ്റൂമിൻ്റെ എക്സാക്റ്റ് സെയിം മുകളിൽ തന്നെയാണ് ഈ ബെഡ്റൂം വരുന്നത്. അതുകൊണ്ട് തന്നെ സെയിം വലിപ്പം തന്നെയാണ് വരുന്നത്. ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് വരുന്നുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉൾപ്പെടെയുള്ള വാർഡ്രോബാണ് വരുന്നത്. ഇതാണ് ബാത്റൂം. ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈലുകളാണ് ബാത്റൂമിൽ നൽകിയിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം മുകളിലത്തെ നിലയിൽ വരുന്നത്. ഇരുവശത്തും ജനൽ വരുന്നുണ്ട്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ് നൽകിയിട്ടില്ല. 2 ബെഡ്റൂമുകളിലാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം തന്നെ ഈ ബെഡ്റൂമിനും ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് യൂട്ടിലിറ്റി സ്പേസിലേക്ക് പോകാം. മാറ്റ് ഫിനിഷിലാണ് ഫ്ലോർ ടൈലുകൾ നൽകിയിരിക്കുന്നത്. മുകളിലേക്ക് പോകുന്നതിനായിട്ട് ഒരു ഗോവണി ഇവിടെ നൽകിയിട്ടുണ്ട്. MS-ലാണ് അത് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനുള്ള സ്പേസ് വരുന്നത്. മനോഹരമായിട്ടുള്ള നല്ല ഒരു ലൊക്കാലിറ്റിയിലാണ് ഈ വീട് വരുന്നത്. ചുറ്റും പച്ചപ്പൊക്കെ നിറഞ്ഞ മനോഹരമായിട്ടുള്ള ഒരു ഏരിയ. ഇവിടെയാണ് ബാൽക്കണി. വിശാലമായിട്ടുള്ളത് തന്നെയാണ് ബാൽക്കണി. ഒരു കവേർഡ് സ്പേസും ഒരു ഓപ്പൺ സ്പേസും അടങ്ങുന്നത് തന്നെയാണ് ബാൽക്കണി. ഹാൻഡ് റെയിൽ സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വില്ല പ്രൊജക്റ്റുള്ള ഒരു വീട്. 5 സെന്റ് സ്ഥലത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകളുള്ള വീട്. ആലുവയിലേക്ക് ഈ വീട്ടിൽ നിന്ന് വരുന്ന ദൂരം ഏകദേശം 9 കിലോമീറ്ററാണ്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് അകലം വരുന്നത്. എയർപോർട്ടിലേക്ക് നമുക്കൊരു 15 മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാനാവുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈൻ നിർമ്മിച്ച ഈ വീടിൻ്റെ വില 58 ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.